എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഒക്ടോബർ മാസത്തെ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഇന്നൊന്നും വന്നിട്ടില്ല എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നാളെയും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ പെൻഷൻ തുക വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വെബ്സൈറ്റിലോ ധനമന്ത്രിയുടെ ഭാഗത്തുനിന്നോ വന്നിട്ടില്ല. അതേസമയം ഇന്ന് കാരുണ്യ പദ്ധതിക്ക് വേണ്ടി 250 കോടി രൂപ അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ധനമന്ത്രി നൽകിയിരുന്നു. അതേസമയം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ധനമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. 24-ാം തീയതി തന്നെയായിരിക്കും പെൻഷൻ വിതരണം തുടങ്ങാനുള്ള സാധ്യത. 27-ാം തീയതിയിൽ കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒക്ടോബർ മാസത്തിൽ 1600 തന്നെയായിരിക്കും ലഭിക്കുക. ഇനി ഒരു മാസത്തെ കുടിശ്ശികയാണുള്ളത്. അത് നവംബർ മാസത്തെ പെൻഷനോടൊപ്പം നൽകാനാണ് സാധ്യതയുള്ളത്. അതേസമയം നവംബർ 1-ാം തീയതി മുഖ്യമന്ത്രി അഭിസംബോധനം ചെയ്യുകയും, അതായത് കേരള പിറവി ദിനത്തിൽ അഭിസംബോധനം ചെയ്യുകയും പെൻഷൻ വർധനവ് ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ വിവിധ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ ലഭിക്കുന്ന 1600-ൽ 200 രൂപ കൂടുകയും പിന്നീട് അങ്ങോട്ട് 1800 ലഭിക്കുകയും ചെയ്യും. കൂടുകയാണ് എങ്കിൽ നവംബർ മാസത്തെ പെൻഷനും കുടിശ്ശികയും അടക്കം ഇപ്പോൾ ലഭിക്കുന്ന 3200-ന് പകരം 400 രൂപ വർദ്ധിപ്പിച്ച് 3600 ആയിരിക്കും ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുക. അതേസമയം പെൻഷൻ Mustering പൂർത്തീകരിക്കാത്തവർക്ക് പെൻഷൻ മുടങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും Mustering ചെയ്യാനുള്ള അവസരം വരും. അതായത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലൂടെ പെൻഷൻ Mustering പൂർത്തീകരിക്കാവുന്നതാണ്. കൃത്യസമയത്ത് പെൻഷൻ Mustering പരാജയപ്പെട്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ പെൻഷൻ Mustering ചെയ്യാത്തതോ ആയിട്ടുള്ള ആളുകൾക്ക് ഈ സമയം ഉപയോഗപ്പെടുത്തി മുടങ്ങിയ പെൻഷൻ പുനഃസ്ഥാപിക്കാവുന്നതാണ്. ഇപ്പോൾ ഈ മാസം ചെയ്യാനുള്ള അവസരം 20-ാം തീയതി കഴിഞ്ഞു. ഇനി അടുത്ത മാസം 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അവസരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത മാസം ചെയ്യുകയാണ് എങ്കിൽ അടുത്ത മാസത്തെ പെൻഷനും മുടങ്ങുന്നതാണ്. അതിനുശേഷമുള്ള മാസങ്ങളിലെ പെൻഷൻ മാത്രമായിരിക്കും ലഭിക്കുക. ഇനി അടുത്ത മാസം ചെയ്തില്ല, ഡിസംബറിലാണ് പെൻഷൻ Mustering പൂർത്തീകരിക്കുന്നത് എങ്കിൽ ഡിസംബറിൽ വിതരണം ചെയ്യുന്ന പെൻഷനും മുടങ്ങും. അതുകൊണ്ട് തന്നെ പെൻഷൻ Mustering ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ എത്രയും വേഗം ആ ഒരു പെൻഷൻ Mustering നടപടി പൂർത്തീകരിച്ച് നിങ്ങളുടെ പെൻഷൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് പെൻഷൻ മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പെൻഷൻ ഇനി ഒക്ടോബർ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നാളെ വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നാളെ വന്നാൽ മറ്റന്നാൾ വിതരണം തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അറിയിപ്പ്, ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പ് വരുമ്പോൾ കൃത്യസമയത്ത് നിങ്ങളെ, അത് ഏത് സമയമാണെങ്കിലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. അതേസമയം കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ലഭിച്ചിട്ടില്ല. അവരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഈ മാസം ഒരു മാസത്തെ ഇത് ലഭിക്കുമെന്നായിരുന്നു ഈ മാസം ആദ്യം പറഞ്ഞിരുന്നത്. കഴിഞ്ഞ മാസവും ലഭിക്കും എന്ന് പറഞ്ഞിരുന്നു എങ്കിലും അത് ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു ഉറപ്പ് പറയാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. അപ്പോൾ പ്രവാസി ക്ഷേമ പെൻഷൻ കഴിഞ്ഞ മാസം മുടങ്ങിയിരുന്നു. അത് പിന്നീട് കിട്ടിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.